ചെറുപ്പക്കാര് തൃശ്ശൂർ ജില്ലയുടെ പഴയന്നൂര് പൊറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്തത് നിങ്ങൾ അറിഞ്ഞോന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോ നിങ്ങൾ അറിയുന്നുണ്ടാവൂല. SAMASTHA യുടെ SKSSFന്റെ വിഖായയുടെ കർമ്മധീരരായ മക്കൾ ഏകദേശം 2 ഏക്കറോളം വരുന്ന ഒരു വലിയ കുളം മുഴുവനും ചപ്പും ചവറും പിന്നെ നജസ്സും ഇലയും പായലും പൊടിയും അതൊക്കെയായിട്ട് ഇങ്ങനെ നികൃഷ്ടമായി കിടന്ന ഒരു സ്ഥലം. ഒരുപാട് ക്ലബ്ബുകൾ, ഒരുപാട് പാർട്ടിക്കാർ, ഒരുപാട് സംഘടനകൾ തീവ്രമായ ശ്രമം നടത്തിയിട്ടതൊന്നും വൃത്തിയാക്കാൻ പറ്റില്ല. 3 മണിക്കൂർ കൊണ്ട് SKSSFന്റെ പ്രിയപ്പെട്ട മക്കൾ, വിഖായയുടെ മക്കൾ, നിങ്ങൾക്കിടയിൽ ജീവിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ അതിലുണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ പറയാണ്, അവരുടെ ആ ചിത്രം കണ്ടിട്ട് അവരാ കുളത്തിനകത്ത് ഇറങ്ങിക്കിടന്നത് വൃത്തിയാക്കി 3 മണിക്കൂറിന് ശേഷം ഉള്ള പിക്ചറും അതിന് മുമ്പുള്ള ചിത്രവും കണ്ടാൽ വിഖായയുടെ പ്രവർത്തകർക്ക് വേണ്ടി നെഞ്ചു പൊട്ടി ദുആ ചെയ്തു പോകും. അത്ര ക്ലീനാക്കി, മാഷാ അല്ലാഹ്, അത്ര ക്ലീനാക്കി. അതിലെന്തെല്ലാം ഉണ്ടാവും. അതൊക്കെ ഒരു നാടിന്റെ നന്മക്കു വേണ്ടി, വൃത്തിക്കു വേണ്ടി, ശുദ്ധിക്കു വേണ്ടി. ഇന്നല്ലാഹ ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബ. അള്ളാഹു നല്ലതിന് ഇഷ്ടപ്പെടുന്നവനാണ്, റബ്ബ് നല്ലവനാണ്. ആ നന്മയ്ക്കു വേണ്ടി ആ മക്കൾ ഇറങ്ങുമ്പോ, കഷ്ടപ്പെടുമ്പോ, പാണക്കാട് മുഈനലി തങ്ങൾ ഉൾപ്പെടെ ഒരുപാട് തങ്ങന്മാർ, ഉസ്താദുമാർ അവരുടെ പേജുകളിലൂടെ, അവരുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരിലൂടെ ഇതൊക്കെ പുറത്തേക്ക് പ്രകടമാക്കാൻ ധൈര്യം കാണിക്കുമ്പോ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ, നമ്മുടെ മക്കൾ ഇത്തരം നന്മകളിലൂടെ വളർന്നു വരണം.
കരുതലിന്റെ കൈകൾ കോർക്കുന്നിതാ വിഖായ, കരുണയുടെ കടവിൽ പാർക്കുന്നിതാ വിഖായ. കരുതലിന്റെ കൈകൾ കോർക്കുന്നിതാ വിഖായ, കരുണയുടെ കടവിൽ പാർക്കുന്നിതാ.